സർ, ഈ പോസിറ്റീവ് പാരന്റിങ്ങിന്റെ ബേസ് എന്താണ്? എങ്ങനെയാണ് അതിന് തുടക്കം കുറിക്കേണ്ടത്?
ശരിക്കും പോസിറ്റീവ് പേരൻറ്റിങ്ങിന്റെ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുമായിട്ട് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണം. അവരുടെ മേലിൽ പേരൻസിനൊരു ട്രസ്റ്റ് ഉണ്ടാവണം. നേരെ തിരിച്ച് കുട്ടികൾക്കും ആ ട്രസ്റ്റ് ഉണ്ടാവണം. ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ പേരൻസ് എന്റെ ഒപ്പം ഉണ്ടാവും എന്നുള്ളൊരു ട്രസ്റ്റ്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ശരിക്കും ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ നിങ്ങളുടെ വീട്ടിൽ കുട്ടികളും അച്ഛനും അമ്മയും ഒരുമിച്ച് ഇനിയാണെങ്കിലും എന്നും ടൈം സ്പെൻഡ് ചെയ്യുന്നതിന് ഒരു അരമണിക്കൂർ വീട്ടിൽ TV mobile ഫോണും എല്ലാം മാറ്റി വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ അവരവരുടെ കാര്യങ്ങൾ സംസാരിക്കുക, അവർ പറയുന്നത് കേൾക്കുക. അങ്ങനെ ഒരു എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പേരൻറ്റിങ്ങിന്റെ ഒരു ബോണ്ടായി. ഓക്കെ, ഇപ്പോൾ ശരിക്കും ചെറുതിലേ മുതൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പുതിയ പേരൻസ് ആയിട്ടുള്ള ആൾക്കാർ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടികളെ നിങ്ങളുടെ വീട്ടിലെ കുട്ടികളായിട്ട് വളർത്തുക. അതായത് നിങ്ങളെന്താണ്, നിങ്ങളുടെ വീടെന്താണ്, നിങ്ങളുടെ വീട്ടിലെ സാഹചര്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി വളർത്തണം. ഇപ്പം പേരൻറ്റിങ്ങിന്റെ ക്ലാസ്സുകൾ എടുക്കാൻ ചെല്ലുന്ന സമയത്ത് പേരൻസ് മെയിനായിട്ടും ഒരുപാട് പേരൻസ് എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, എന്റെ വീട്ടിൽ ഒരു കഷ്ടപ്പാടും അറിയിക്കാതെയാണ് ഞാൻ എന്റെ കുട്ടിയെ വളർത്തിയത്. ശരിക്കും വളരെ റോങ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണത്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ സാഹചര്യങ്ങൾ, നിങ്ങളുടെ വീട്ടിൽ കഷ്ടപ്പാടുണ്ടെങ്കിൽ കഷ്ടപ്പാട് അറിഞ്ഞ് തന്നെ മക്കൾ വളരണം. ശരിക്കും ഒരു 100 രൂപ നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾ ചിലവാക്കുന്നുണ്ട് എങ്കിൽ ആ 100 രൂപ ഉണ്ടാകാൻ വേണ്ടി നിങ്ങളുടെ എത്ര നേരത്തെ എഫേർട്ട് ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങളുടെ കുട്ടി അറിയണം. അങ്ങനെ വളർന്നു വരുന്ന കുട്ടികൾ വഴിതെറ്റിപ്പോവില്ല. അപ്പോൾ അവരുമായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഓക്കെ, നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം കുട്ടികൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് കുട്ടികൾക്ക് വേണ്ടി ടൈം കൊടുക്കാൻ പറ്റണം. ആ ഒരു സ്പേസ് കൊടുത്തെങ്കിലേ ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഡെവലപ്പ് ചെയ്യുള്ളൂ. ഈ പറയുന്ന ട്രസ്റ്റും കാര്യങ്ങളെല്ലാം ബാക്കി അവിടെ ഓക്കെ ആയിരിക്കും. അങ്ങനെ ഇതിന്റെ ഫസ്റ്റ് ബേസ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും.
തീർച്ചയായിട്ടും ആ പറഞ്ഞ കാര്യം, ജെ പറഞ്ഞ ആ കാര്യത്തിനോട് ഞാൻ യോജിക്കുന്നു കേട്ടോ. കാരണം എന്റെ വീട്ടിലൊരു കാര്യം പറയാം. ഫോർ എക്സാമ്പിൾ, എന്റെ മകനും 10 വയസ്സായുണ്ട്, 5 വയസ്സായാലും മകളുമുണ്ട്. അവർ ഇടയ്ക്ക് പറയാറുള്ള കാര്യമാണ്, അച്ഛാ ഇനി ഞാനൊരു ടോയ് കണ്ടെത്തിയിട്ടുണ്ട്, എന്റെ അടുത്ത ബർത്ത്ഡേക്ക് അച്ഛനെ കുറച്ചുകൂടി കിട്ടിക്കഴിയുമ്പോൾ അത് നിനക്ക് മേടിച്ചു തരണം കേട്ടോ, ഇപ്പോൾ വേണ്ട. കാരണം എന്റെ വീട്ടിൽ എനിക്ക് എത്ര വരുമാനമുണ്ട്, വൈഫിന് എത്ര വരുമാനമുണ്ട്, എല്ലാ കാര്യങ്ങളും അറിയാം, എന്തൊക്കെ കാര്യങ്ങളവിടെ ആവശ്യമുണ്ടെന്നും അറിയാം. സോ അതുകൊണ്ട് തന്നെ അവർ പറയും, എനിക്കിതിപ്പോൾ തന്നെ വേണമെന്ന് ഒരിക്കലും വാശി പിടിക്കില്ല, അച്ഛാ ഇതിന് ഇത്തിരി പൈസ കൂടുതലുള്ളതാണ്, അതുകൊണ്ട് അച്ഛന്റെ അടുത്ത ബർത്ത്ഡേ ആകുമ്പോഴേക്കും മതി കേട്ടോ എന്ന് പറഞ്ഞു വയ്ക്കും. സോ അതവർക്ക് അറിയാവുന്നതുകൊണ്ടാണ്. സോ അത് നല്ലൊരു കാര്യമാണ്, ആ പറഞ്ഞത് കാര്യം നല്ലതാണെന്ന് പറഞ്ഞത്.